ഇപ്പം തന്നെ ഒരു ആയിരത്തിലധികം ചുവടുണ്ട്. ഇതുകൂടാ ഈ ഇതൊരു ഇപ്പോൾ നൂറ്റി ഇരുപത് മീറ്ററുള്ള ഒരു ഡൂം ഒരു പന്തല, കൂര പന്തലാണ് അങ്ങേറ്റം വരെ നൂറ്റി ഇരുപത് മീറ്റർ നീളമുണ്ട്.
ഓ അതെ അല്ലേ, അതാണ് കണ്ണത്ത ദൂരത്ത് ഇങ്ങനെ കിടക്കുക.
ആ അങ്ങനെ കിടക്കുന്നതാണ്. തൊട്ടപ്പുറം വേറെയുണ്ട്, വേറൊരു വെറൈറ്റി പടവലം അവിടെയുണ്ട്, അപ്പുറത്തുണ്ട്.
ഓ ആ ഭാഗത്തേക്കും ഉണ്ട്. ഓ ഓ
ഇങ്ങനെ അതുപോലെ എല്ലാം ഇങ്ങനെ എന്താ വിളവിന് വിളവായി കിടക്കുകയാണ്. ഫുൾ ടൈം ഇവിടെ തന്നെ ലൈവായിട്ട് ജ്യൂസ് അടിച്ചു കൊടുക്കുന്നുണ്ട്. തണ്ണിമത്തനും ക്ഷേമാവും ഒക്കെ ഉണ്ട്.
ഓ ആഹാ അത് ശരി.
തോട്ടത്തിൽ നിന്ന് പറിച്ച് ലൈവായിട്ട് ജ്യൂസ് അടിച്ച് കൊടുക്കുന്നുണ്ട്.
ഓ ഓ ഓ
പതിനാറ് ഇന സാധനങ്ങളിലൂടെ പച്ചക്കറി വിളഞ്ഞ് കിടക്കുകയാണ്.
ഓ ഇവിടെ ഓൾറെഡി നമ്മൾ സ്റ്റാഫുകളുണ്ട് നിലവിൽ, ഏത് സമയത്താണെങ്കിലും അല്ലേ?
അതോടൊപ്പം തന്നെ പൂക്കളും. സ്റ്റാഫുണ്ട്, സ്റ്റാഫുണ്ട്, ഉണ്ട് ഉണ്ട്. ആ
ഈ ഫലത്തേക്കാൾ കൂടുതൽ വിത്താണ് ഇതിൽ ഇന്ന് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നതെന്ന് പറയുന്നത്.
ആ അതെ അതെ. ഇപ്പം വിത്തുൽപാദന തോട്ടം വേറെയുണ്ട്. ഇപ്പം തന്നെ kanjikuzhi പയറാണെങ്കിൽ kanjikuzhi പയർ മാത്രം, പ്രിയങ്ക പാവലാണെങ്കിൽ പ്രിയങ്ക പാവൽ മാത്രം ക്വാളിറ്റിയുള്ള വിത്തുണ്ടാക്കി.
ഓ ആഹാ
ഇപ്പം തന്നെ വെച്ചാൽ പിന്നെ വിത്ത് കൊടുത്ത് ഒരുപാട് ആൾക്കാരെ പറ്റിക്കുന്നുണ്ട്.
ഓ ആൾക്കാർ
അമ്പ അമ്പത് ദിവസം അവിടെ തൈയൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇവിടെ പിന്നെ വില കൂട്ടി വിൽക്കുന്നുണ്ട്, കർഷകരെയൊക്കെ പറ്റിക്കുന്നുണ്ട്.
ഇവിടെ ലൈവായിട്ട് പടവലം നമുക്ക് പറിച്ച് തൂക്കി വീട്ടിൽ കൊണ്ടുപോവാം ഫ്രഷായിട്ട്.
അവാർഡ് നാല് സ്റ്റേറ്റ് അവാർഡ്, ഒരു സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അവാർഡും.
നിലവിൽ കിട്ടിയിട്ടുണ്ട്. ഓ അത് ശരി.
ആ പിന്നെ അത് അത് കൂടാതെ ഗവർണറുടെ പ്രത്യേക സൽക്കാര ചടങ്ങ് രാജ്ഭവനിൽ വിളിച്ച് അത് kanjikuzhi പയർ കണ്ടുപിടിച്ചേന്.
ഓ അത് ശരി. ആഹാ
ഏറ്റവും മികച്ച വിത്തുൽപാദകൻ ആരാണെന്ന് ചോദിച്ചാൽ പരമ്പരാഗത വിത്തിനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സുഭകേശൻ എടുക്കുന്ന പങ്ക് നിസ്സാരമല്ല.
ഹായ് നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് മായ്ത്തറ എന്ന് പറയുന്ന സ്ഥലമാണ്. ചേർത്തലയിലെ മായ്ത്തറ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. പതിനഞ്ച് ഏക്കറോളം, മൊത്തം ഇരുപത് ഏക്കറുണ്ട്, അതിൽ പതിനഞ്ച് ഏക്കറോളം വരുന്ന പടവല കൃഷിയുടെ ഇടയിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതുകൊണ്ട് എൻ്റെ ഫുള്ള് ഇവിടെ എവിടെ നോക്കിയാലും പടവലം മാത്രമേ ഉള്ളൂ കേട്ടോ. പല ടൈപ്പ് പടവലം ഇവിടെയുണ്ട്, അതുപോലെ പല കൃഷികളുമുണ്ട്. പക്ഷേ പടവലം ഇങ്ങനെ പൂത്തുലഞ്ഞ് കടന്ന് കണ്ട് കണ്ടപ്പോൾ ഭയങ്കര രസം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇവിടെ ലൈവായിട്ട് പടവലം നമുക്ക് പറിച്ച് തൂക്കി വീട്ടിൽ കൊണ്ടുപോകാം ഫ്രഷായിട്ട്. അങ്ങനെയുള്ള സ്ഥലമാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് ശുഭകേശൻ എന്ന് പറയുന്ന ഒരു കർഷകൻ്റെ അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണിത്. അപ്പം ഇത് വരുന്നത് മായ്ത്തറ എന്ന് പറയുന്ന നമ്മുടെ ഹൈവേ സൈഡിൽ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഈ പടവല കൃഷിയെക്കുറിച്ചുള്ളതാണ്. ഞാൻ manzoor muhamma, ട്രിപ്പിൾ ട്രാവലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പറഞ്ഞ ആ ശുഭകേശൻ ചേട്ടൻ നമ്മുടെ കൂടെയുണ്ട് കേട്ടോ. അതായത് ഇരുപതോളം ഏക്കറിൽ പൊന്നു വിളയിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനാണ്. ഈ പടവലം ഇതിപ്പോൾ എത്ര ഏക്കറിലാണ് നമ്മൾ നിൽക്കുന്നത്?
padavalam ഇപ്പം തന്നെ ഒരു ആയിരത്തിലധികം ചുവടുണ്ട്. ഇതുകൂടാ ഈ ഇതൊരു ഇപ്പോൾ നൂറ്റി ഇരുപത് മീറ്ററുള്ള ഒരു ഡൂം ഒരു പന്തല, കൂര പന്തലാണ് അങ്ങേറ്റം വരെ നൂറ്റി ഇരുപത് മീറ്റർ നീളമുണ്ട്.
ഓ അതെ അല്ലേ, അതാണ് കണ്ണത്ത ദൂരത്ത് ഇങ്ങനെ കിടക്കുക.
ആ അങ്ങനെ കിടക്കുന്നതാണ്. തൊട്ടപ്പുറം വേറെയുണ്ട്, വേറൊരു വെറൈറ്റി പടവലം അവിടെയുണ്ട്, അപ്പുറത്തുണ്ട്.
ഓ ആ ഭാഗത്തേക്കും ഉണ്ട്. ഓ ഓ
ഇങ്ങനെ അതുപോലെ എല്ലാം ഇങ്ങനെ എന്താ വിളവിന് വിളവായി കിടക്കുകയാണ്. ഇപ്പോൾ ഓണം വിപണനം ഇപ്പോൾ തുടങ്ങുകയാണ്.
വിളവായി കിടക്കുകയാണ്. അതല്ലേ, ഓണത്തിന് മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മളിത് ഇത് ചെയ്തിരിക്കുന്നത്.
ആ ആ വിപണനം തുടങ്ങി ഇപ്പം.
അതെ അല്ലേ?
അതെ,
ആൾക്കാർ നമ്മളിപ്പോൾ ലൈവായിട്ട് ഇവിടെ നിന്ന് പറിച്ചു കുടിക്കുകയാണോ?
ലൈവായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ, തോട്ടത്തിൽ വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ലൈവായിട്ട് നമ്മൾ പറിച്ചു കൊടുക്കും. ആ ആ പറിക്കാം.
ഇനി വേണമെങ്കിൽ അവർക്ക് വേണമെങ്കിൽ അവർക്ക് പറിച്ചെടുത്ത് വേണേൽ ത്രാസി വെച്ചാലും മതി അല്ലേ?
അതെ. ആ ആ ആ ആ
അപ്പം ഇതിൻ്റെ നിലവിൽ നമ്മളിപ്പം പുറത്തേക്ക് കയറ്റി അയക്കുന്നുണ്ടോ?
ഉണ്ട്, ഒരുപാട് ആൾക്കാർ പച്ചക്കറി കൊണ്ട് ഇവിടെ വന്ന് നമുക്ക് ഔട്ട്ലെറ്റ് ഉണ്ട്.
ആ
അതുകൂടാതെ തന്നെ ഇവിടെ കടക്കാർ വന്ന് വാങ്ങിക്കുന്നുണ്ട്.
പിന്നെ ആ ഹോൾസെയിലായിട്ട് റീറ്റെയിലൊക്കെ ഉണ്ട്.
ഹോൾസെയിലായിട്ട്. അതെ അല്ലേ? ഈ ഹൈവേ സൈഡ് ആയതുകൊണ്ട് ആൾക്കാർ വന്ന് വാങ്ങി കൂടുതലായിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ?
ആ വന്ന് സെയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മൾ മുമ്പൊരു നമ്മുടെ ഫേവറേറ്റ് ഐറ്റം ഉണ്ടായിരുന്നല്ലോ, kanjikuzhi പയർ, അതിൻ്റെ ഉപജ്ഞാതാവ് തന്നെയല്ലേ?
kanjikuzhi പയർ ഉണ്ട് ഉണ്ട്. ഇപ്പോൾ കഞ്ഞി ആ അതെ, kanjikuzhi പയർ ഇപ്പോൾ ബൾക്കായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ ഇനിയിപ്പോൾ തൊട്ട് അടുത്ത് തന്നെ ഞങ്ങളൊരു നല്ലൊരു വിത്തിൻ്റെ തോട്ടം ചെയ്യാൻ പോവാണ്.
അതെ അല്ലേ?
അതിലിപ്പം തന്നെ മന്ത്രിയുടെ സാന്നിധ്യം നമ്മൾ എപ്പോഴും ഉണ്ട്. മന്ത്രി, കൃഷി മന്ത്രി നമ്മുടെ കൂട്ടത്തിൽ എപ്പോഴും ഉണ്ട്.
ഓ
അതുപോലെ തന്നെ പഞ്ചായത്ത് കൃഷി ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ തന്നെ ഇവിടെ പിന്നെ നമ്മുടെ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ചെയർമാൻ രാധാകൃഷ്ണൻ, അതുപോലെ തന്നെ panchayat vice president advocate Santhosh Kumar, അങ്ങനെ ഒരുപാട് ആൾക്കാർ.
ഓ ഓ ഓ ഓ
നമ്മൾ നമ്മളിപ്പോൾ നമ്മുടെ ഉയർച്ച വെച്ചാൽ നമ്മളെ പിന്നെ സഹായിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ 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 അതെ.
നാട്ടുകാരുടെ ഒത്തിരി ആൾക്കാരുണ്ട്.
ഉം.
അവരുടെ സപ്പോർട്ട് കൂടി ഉള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ കിടക്കുന്നത്.
നമ്മൾക്കിങ്ങനെ നിൽക്കാനായിട്ട് പറ്റുന്നതല്ലേ? മാത്രമല്ല നമ്മൾ കൂടുതലായിട്ടേ ഈ സുഭാഷൻ ചേട്ടൻ എനിക്കൊന്ന് ഇതിൻ്റെ കായ് ഫലത്തേക്കാൾ കൂടുതൽ വിത്താണ് ഇതിൽ നിന്ന് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നതെന്ന് പറയുന്നത്.
ആ അതെ അതെ. ഇപ്പം വിത്തുൽപാദന തോട്ടം വേറെയുണ്ട്. ഇപ്പോൾ തന്നെ kanjikuzhi പയറാണെങ്കിൽ kanjikuzhi പയർ മാത്രം, പ്രിയങ്ക പാവലാണെങ്കിൽ പ്രിയങ്ക പാവൽ മാത്രം ക്വാളിറ്റിയുള്ള വിത്തുണ്ടാക്കി.
ഓ ആ ഹാ
ഇപ്പോൾ തന്നെ വെച്ചാൽ പിന്നെ വിത്ത് കൊടുത്ത് ഒരുപാട് ആൾക്കാരെ പറ്റിക്കുന്നുണ്ട്.
ഓ ആൾക്കാർ.
അമ്പ അമ്പത് ദിവസം അവിടെ തൈയൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇവിടെ പിന്നെ വില കൂട്ടി വിൽക്കുന്നുണ്ട്, കർഷകരെയൊക്കെ പറ്റിക്കുന്നുണ്ട്.
ഓ
ഇപ്പം ഞാനൊക്കെ ഞങ്ങളൊക്കെ നല്ല നന്നായിട്ട് വിത്ത് നല്ല വിത്തുണ്ടാക്കുന്നുണ്ട്. അതുപോലെ നല്ല ക്വാളിറ്റിയുള്ള തൈ ഉണ്ടാക്കുന്നുണ്ട്. ഹൈബ്രിഡിനാണെങ്കിലും നല്ല വിത്ത് തിരഞ്ഞെടുത്ത് നല്ല ക്വാളിറ്റിയുള്ള തൈ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇവിടെ തന്നെ ഇപ്പോൾ ഒരു പതിനാറ് ഇനം പച്ചക്കറി ഇവിടെ വിളവായി കിടക്കുകയാണ്. അത് തന്നെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ തക്കാളി, ഇതുപോലെ തന്നെ പയറ്, പാവൽ, പടവല, ഇതെല്ലാം തന്നെ ഇതിൻ്റെ വിത്തുകളുണ്ട്, തൈകളൊക്കെ നമ്മുടെ സ്വന്തമായിട്ട് ഷോപ്പുണ്ട്, അവിടെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓ ഓ ഓ കൊടുക്കുന്നുണ്ട്.
ഹരിതമിത്ര അഗ്രോ ഷോപ്പ് എന്നാണ് ഷോപ്പിൻ്റെ പേര്. അത് ഹരിതമിത്ര അഗ്രോ ഷോപ്പ് എന്ന പേര് വന്നത് എനിക്ക് സംസ്ഥാന ഹരിതമിത്ര അവാർഡ് കിട്ടിയാണ് സംസ്ഥാന സർക്കാരിൻ്റെ.
ആ ഓ ഓ ഓ ഓ അതെ.
ആ അതാണ് ഹരിതമിത്രം അഗ്രോ ഷോപ്പ് എന്നൊരു പേരിട്ടത്.
ആ ആ ഒരു ഇത് വെച്ചിട്ടുണ്ടല്ലേ. എനിക്ക് തോന്നുന്നു ആദ്യത്തെ ആദ്യത്തെ ആ ഇതിലെ ആദ്യത്തെ അവാർഡായിരുന്നോ?
അത് വെച്ച് അല്ല, സ്റ്റേറ്റ് അവാർഡ് നാല് സ്റ്റേറ്റ് അവാർഡ്, ഒരു സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അവാർഡും.
നിലവിൽ കിട്ടിയിട്ടുണ്ട്. ഓ അത് ശരി.
ആ പിന്നെ അത് അത് കൂടാതെ ഗവർണറുടെ പ്രത്യേക സൽക്കാര ചടങ്ങ് രാജ്ഭവനിൽ വിളിച്ച് അത് kanjikuzhi പയർ കണ്ടുപിടിച്ചേന് മന്ത്രിമാരോടൊപ്പം നല്ല എത്ര സ്റ്റേറ്റ് അവാർഡ് കിട്ടിയെങ്കിലും എനിക്ക് ഏറ്റവും നല്ല എൻ്റെ ഇഷ്ട ഏറ്റവും നല്ല പരിപാടി ഇത് തന്നെയായിരുന്നു.
ഓ അത് ശരി. ആഹാ ആ ഗവർണറുടെ അത് നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവമാണല്ലേ?
ഗവർണറുടെ മറക്കാൻ പറ്റാത്ത പരിപാടി മന്ത്രിമാരോടൊപ്പം തന്നെ.
ഈ പുതുതായിട്ട് വരുന്ന കൃഷിയിലേക്ക് വരുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്? എനിക്ക് തോന്നുന്നു കുറേ ഒരു പുതുതലമുറകൾ ഒത്തിരി ഇപ്പൊ കടന്നു വരുന്നുണ്ട്.
ഇപ്പോൾ ആദ്യകാലത്ത് ഇപ്പോൾ നമ്മളൊക്കെ കൃഷി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇപ്പോൾ ഒരുപാട് ആൾക്കാർ കൃഷിയിൽ വന്നിട്ടുണ്ട്. ഞാനതുകൊണ്ട് തന്നെ സ്കൂൾ കുട്ടികളെ അവർക്ക് വേണ്ടിയിട്ട് പിന്നെ അവരുടെ തോട്ടം ചെയ്യാനും അത് തന്നെ അവർക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്യുക ചെയ്ത് കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഒരു വീട്ടിലൊരു പ ഒരു പടവലായാലും പാവലായാലും വെച്ചാലും നമ്മൾക്കിപ്പോൾ ക്യാൻസർ പോലുള്ള രോഗങ്ങൾ ഇപ്പോൾ തന്നെ കൃഷി ചെയ്യാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അത് വീട്ടിൽ വീടിൻ്റെ മട്ടുപ്പാവത്ത് അല്ലെങ്കിൽ അവിടെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല പച്ചക്കറി കഴിക്കാം.
അതെ, അതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് അല്ലേ?
അതെ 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 അതെ
അതിൽ നിന്ന് വരുമാനത്തിലുപരിയായിട്ട് ഇവിടെ ഇതിനോടൊപ്പം തന്നെ ഇതുണ്ട്, ബന്ദിത്തോട്ടമുണ്ട്.
ഉപരിയായിട്ട്
അപ്പം അപ്പുറത്തായിട്ട് വേറെ പാവൽ കൃഷിയുണ്ട്. പിന്നെ അങ്ങനെ പല രീതിയിലുള്ള പരിപാടികൾ ഈ ഏക്കർ കണക്കിന് സ്ഥലത്ത് അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഒരു ചെറിയൊരു ജലാശയമൊക്കെ ഉണ്ട് കേട്ടോ, ഒരു കുളമൊക്കെ ഉണ്ട്, നല്ലൊരു ഭംഗിയാണ്. പക്ഷെ നല്ലൊരു ഭംഗിയിൽ ചെയ്തിരുന്നതാണത്, അത് പോയി. ഇപ്പുറത്തൊക്കെ വേറെ അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ, തക്കാളി, പടവല, വഴുതനങ്ങ, അങ്ങനെ പല കൃഷിയും ഈ ഭാഗത്തായിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുണ്ടിരിക്കുന്ന ഞങ്ങളുടെ എൻ്റെ എൻ്റെ ശങ്കാണ് സന്തോഷ് ചേട്ടനാണ്. ഇവിടെ തന്നെ കൃഷി എൻ്റെ എനിക്ക് എനിക്കിപ്പോൾ പി പി സ്വാതന്ത്ര്യൻ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ വരുന്ന അയാൾ ഏറ്റവും കൂടുതൽ എന്നെ സഹായിക്കുന്ന ഇവിടെ തന്നെ സന്തോഷ് ചേട്ടനും. അതുപോലെ തന്നെ എനിക്ക് എൻ്റെ ഇടവും ബലവും നിൽക്കുന്നത് നമ്മുടെ രാധാകൃഷ്ണ സഖാവുണ്ട്. രണ്ടുപേരും അവരുടെ ഫുൾ സപ്പോർട്ടുണ്ട്. അതാണ് എൻ്റെ വിജയം.
പൊതുമേഖലാ സ്ഥാപനമായ സിൽക്കിൻ്റെ പാട്ടത്തിനെടുത്ത പതിനഞ്ച് ഏക്കറിലെ പടവല പാല പാടത്തുകൂടിയാണ് ഞങ്ങൾ കടന്നു വരുന്നത്. ഇവിടെ ആയിരം ചുവട് പടവലമാണ് കഞ്ഞിക്കുഴിയുടെ അഭിമാന കർഷകൻ സുഭകേശൻ നട്ട് പരിപാലിച്ച് വിളഞ്ഞു നിൽക്കുന്നത്. ഇത് വാങ്ങാൻ ദേശീയപാതയിലൂടെ പോകുന്ന നിരവധിയായ ആൾക്കാർ തോട്ടത്തിൽ നിന്ന് തനിമ ഒട്ടും ചോരാതെ വിഷരഹിത പച്ചക്കറി വാങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. വിപണി ഞങ്ങൾക്കിന്നൊരു വിഷയമല്ല. കഞ്ഞിക്കുഴി പച്ചക്കറി തിരക്കി ആൾക്കാർ കടന്നു വരികയാണ്. അവർക്കൊരു വിശ്വാസമാണ് കഞ്ഞിക്കുഴി. ഇവിടെ വിഷരഹിത പച്ചക്കറികളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. കഞ്ഞിക്കുഴിയുടെ അഭിമാന കർഷകനാണ് സുഭകേശൻ. സംസ്ഥാനത്ത് നിരവധിയായ പുരസ്കാരങ്ങൾ കഞ്ഞിക്കുഴിയുടെ മണ്ണിലേക്ക് എത്തിച്ച ചെറുപ്പക്കാരനായ സുഭകേശൻ. കഞ്ഞിക്കുഴി പയർ നീളമേറിയ പയറാണ്. തൊണ്ണൂറ്റി ആറിലാണ് kerala ത്തിൽ ആദ്യമായി കഞ്ഞിക്കുഴി പയർ കൊണ്ടുവരുന്നത്. അത് ഉൽപ്പാദിപ്പിച്ചത്, അത് കണ്ടെത്തിയത് അന്നത്തെ ചെറുപ്പക്കാരനായിരുന്ന ഇന്നും ചെറുപ്പം കാത്തു സൂക്ഷിക്കുന്ന സുഭകേശനാണ്. നീളമേറിയ പയറിന് ഒരുപാട് ആവശ്യക്കാരുണ്ട്. അതിന് വിത്താണ് സുഭകേശൻ വിൽക്കുന്നത്. ഏറ്റവും മികച്ച വിത്തുൽപാദകൻ ആരാണെന്ന് ചോദിച്ചാൽ പരമ്പരാഗത വിത്തിനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സുഭകേശൻ എടുക്കുന്ന പങ്ക് നിസ്സാരമല്ല. സുഭകേശനെ തിരക്കി സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള നിരവധിയായ കർഷക പ്രേമികൾ വിത്ത് തിരക്കി വരുന്നു. വിത്ത് കൊടുക്കാൻ സുഭകേശൻ തയ്യാറാണ്. പച്ചക്കറി വിൽപ്പ വിൽപ്പനയ്ക്ക് അപ്പുറം വിത്തുൽപാദനമാണ് സുഭകേശൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി ഞങ്ങൾ കാണുന്നത്. പി പി സ്വാതന്ത്ര്യത്തിൻ്റെ പിന്മുറക്കാരനാണ് സുഭകേശൻ. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള നാമധേയത്തിലുള്ള അവാർഡ് പല തവണ കരസ്ഥമാക്കാൻ സുഭകേശന് കഴിഞ്ഞിട്ടുണ്ട്. സംസ്ഥാനത്തെ മികച്ച പച്ചക്കറി കർഷകരിൽ എണ്ണപ്പെട്ട ഒരാളാണ് സുഭകേശൻ. രണ്ട് മൂന്ന് തവണയാണ് സംസ്ഥാന സർക്കാരിൻ്റെ വൈവിധ്യമാർന്ന പുരസ്കാരങ്ങൾ സുഭകേശനെ തേടി എത്തിയിട്ടുള്ളത്. പച്ചക്കറിയെയും വിത്തിനെയും സംരക്ഷിക്കുന്ന സുഭകേശൻ kerala ത്തിലെ കാർഷിക മേഖലയ്ക്ക് അഭിമാനമാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
നമ്മുടെ ഈ ഒരു സ്ഥലം ഇതിപ്പം നിൽക്കുന്നത് ഏതാണ് കറക്റ്റ് സ്ഥലം എന്ന് പറയുന്നത്?
ഇവിടെ സിൽക്ക് സിൽക്ക് എന്ന് പറഞ്ഞ പൊതുമേഖലാ സ്ഥാപനം, അത് കണിച്ചുകുളങ്ങര ജംഗ്ഷന് അവിടെ നിന്ന് മുന്നൂറ് മീറ്റർ വടക്കോട്ട് വരുമ്പോഴത്തേക്ക് പടിഞ്ഞാറ് സൈഡ്.
ഹൈവേ സൈഡിൽ തന്നെ വരുന്നവർക്ക് ഈ സ്ഥലം കാണാനായിട്ട് സാധിക്കും.
അതെ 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 അതെ
ഇവിടെ ഫുൾ ടൈം ആളുണ്ടാവും അല്ലേ?
ഉണ്ട് ഉണ്ട്. ഇവിടെ ഇപ്പോൾ ഫുൾ ടൈം ഇവിടെ തന്നെ ലൈവായിട്ട് ജ്യൂസ് അടിച്ചു കൊടുക്കുന്നുണ്ട്. തണ്ണിമത്തനും ക്ഷേമാവും ഒക്കെ ഉണ്ട്.
ഓ ആഹാ, അത് ശരി.
തോട്ടത്തിൽ നിന്ന് പറിച്ച് ലൈവായിട്ട് ജ്യൂസ് അടിച്ച് കൊടുക്കുന്നുണ്ട്.
ഓ ഓ ഓ
പതിനാറ് ഇന സാധനങ്ങളിവിടെ പച്ചക്കറി വിളഞ്ഞ് കിടക്കുകയാണ്.
ഓ ഇവിടെ ഓൾറെഡി നമ്മൾ സ്റ്റാഫുകളുണ്ട് നിലവിൽ.
അതോടൊപ്പം തന്നെ പൂക്കളും. സ്റ്റാഫുണ്ട് സ്റ്റാഫുണ്ട് ഉണ്ട് ഉണ്ട്.
ഏത് സമയത്താണെങ്കിലും അല്ലേ?
ആ
രാവിലെ തൊട്ട് വൈകിട്ട്
രാവിലെ ഒരു എട്ടര ഒമ്പത് മണി തൊട്ട് വൈകിട്ട് ഒരു ഏഴര വരെ ഉണ്ടാവും ഉണ്ട് ഉണ്ടാവും.
സമയം വരെ ഇവിടെ ആളുണ്ടാവും. അപ്പോൾ എന്തായാലും വിലപ്പെട്ട സമയം നമുക്ക് തന്നതിന് വളരെ നന്ദി. അപ്പം എല്ലാവിധ ആശംസകളും. ഇനിയും ഒട്ടേറെ ഉയരങ്ങ ആ, കാരണം ഒരു കർഷകനെ സംബന്ധിച്ചോളം അദ്ദേഹം ആ, നാല് സംസ്ഥാന അവാർഡും ദേശീയ അവാർഡും ഉൾപ്പെടെ എല്ലാം വാങ്ങിച്ചു കഴിഞ്ഞു.
Okay, thank you.
ഇനിയിപ്പോൾ അതിൽ മാക്സിമം ആണ് എങ്കിൽ പോലും ഇനിയും ഏ, മുന്നോട്ട് ഏ, സർവേശ്വരൻ കൊണ്ടുപോട്ടെ എന്ന് ഏ, എല്ലാവിധ ആശംസകളും.
അതെ അതെ അതെ.
നന്ദി. ഓണത്തിന് വിഷരഹിത പച്ചക്കറി തന്നെ നമുക്ക് കഴിക്കാം. അത്തപ്പൂക്കളത്തിന് വിഷരഹിതമായിട്ടുള്ള പൂക്കളും നമുക്ക് ഉപയോഗിക്കാം. ഈ ഒരു ഓണം വിഷരഹിതമായട്ടെ എന്നാശംസിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ സൈനിങ് ഔട്ട്, manzoor muhamma.